മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ പുറത്തിറങ്ങിയതോടെയാണ് തമിഴ്നാട്ടിലെ ഗുണാ കേവും കേരളത്തിലെ എറണാകുളം ജില്ലയിലെ മഞ്ഞുമ്മൽ എന്ന സ്ഥലവും ചർച്ചകളിൽ നിറഞ്ഞത്. സിനിമ കേരളത്തിലും തമിഴ്നാട്ടിലും വൻ ഹിറ്റായതിനു പിന്നാലെ സിനിമയ്ക്ക് കാരണമായ യഥാർത്ഥ സംഭവത്തിൽ മഞ്ഞുമ്മൽ സ്വദേശികളായ യുവാക്കളെ മർദ്ദിക്കുകയും പണം തട്ടിയെടുക്കുകയും ചെയ്ത പോലീസുകാരെക്കുറിച്ച് അന്വേഷിക്കാൻ തമിഴ്നാട് ആഭ്യന്തര സെക്രട്ടറി പി അമുദ തമിഴ്നാട് DGPയോട് നിർദ്ദേശിച്ചു. സംഭവം നടന്ന് 18 വർഷങ്ങൾക്ക് ശേഷമാണ് അന്വേഷണം എന്ന പ്രത്യേകതയുമുണ്ട്. നിലമ്പൂർ സ്വദേശിയും റെയിൽവേ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി മുൻ അംഗവുമായ വി ഷിജു എബ്രഹാം തമിഴ്നാട് ആഭ്യന്തര സെക്രട്ടറിക്ക് നൽകിയ പരാതിയിലാണ് നടപടി. ഗൗരവമായി അന്വേഷിക്കണമെന്നും നടപടി പരാതിക്കാരനെ അറിയിക്കണമെന്നും നിർദ്ദേശമുണ്ട്. 2006-ൽ നടന്ന സംഭവത്തിലാണ് 18 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ അന്വേഷണം ആരംഭിക്കുന്നത്. എറണാകുളം മഞ്ഞുമ്മലിൽ നിന്നാണ് 2006-ൽ ഒരു സംഘം യുവാക്കൾ കൊടൈക്കനാൽ സന്ദർശിക്കാൻ പോയത്. അതിലൊരാൾ ഗുണാ കേവ് എന്നറിയപ്പെടുന്ന ഗുഹയിൽ വീണു പോവുകയായിരുന്നു. അങ്കലാപ്പിലായ ചെറുപ്പക്കാർ കൊടൈക്കനാൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് സഹായം അഭ്യർത്ഥിച്ചു. സിനിമയിൽ പിന്നീട് കാണുന്ന രംഗം പോലീസുകാർ അവരെ ക്രൂരമായി മർദ്ദിക്കുന്നതും മാനസികമായി പീഡിപ്പിക്കുന്നതും പിന്നീട് അവരുടെ പണം ദുരുപയോഗം ചെയ്യുന്നതുമായിരുന്നു. എന്നാൽ സിനിമയിലുള്ളതിനേക്കാൾ ക്രൂരമായ പീഡനത്തിനാണ് ഇരയായതെന്ന് ഈ യുവാക്കൾ വെളിപ്പെടുത്തിയതിനെ തുടർന്നാണ് ഷിജു എബ്രഹാം വിഷയത്തിൽ ഇടപെട്ടത്. മർദ്ദിച്ചതിനു പുറമെ പണം തട്ടിയെടുക്കുകയും ചെയ്തു. ഒരു പോലീസുകാരനെ മാത്രം കൂടെ പറഞ്ഞയച്ചു. 120 അടിയോളം ആഴമുള്ള ഗുഹയിൽ ചെറുപ്പക്കാരിലൊരാളായ സിജു തന്നെയാണ് ഇറങ്ങിയത്. ഈ സാഹസികതയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ അടിസ്ഥാന പ്രമേയം. രക്ഷാപ്രവർത്തകനായ മഞ്ഞുമ്മൽ സ്വദേശി സിജുവിനെ രാഷ്ട്രം ജീവൻ രക്ഷാ പതകം നൽകി ആദരിക്കുകയും ചെയ്തു. യഥാർത്ഥ നായകനായ സിജുവിനോട് സംസാരിച്ചതിനെ തുടർന്നാണ് ഷിജു എബ്രഹാം പരാതി നൽകാൻ തീരുമാനിച്ചത്. തമിഴ്നാട്ടിലെ കോൺഗ്രസ് നേതാവ് കൂടിയായ ഷിജു എബ്രഹാം 2020-ൽ മധുര ഹൈവേയിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരെ കൊള്ളയടിച്ച സംഭവത്തിലും ഇടപെട്ടിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ പരാതി സ്വീകരിച്ച DGP JK Tripathi കവർച്ചക്കാർക്കെതിരെ കടുത്ത നടപടിയാണ് എടുത്തത്. എന്നാൽ ഈ കേസിൽ അന്വേഷണം അനിവാര്യമെന്ന് സംവിധായകൻ ചിദംബരവും പ്രതികരിച്ചു. സംഘാംഗങ്ങൾ ഗുണാ കേവിലേക്ക് കടന്നുകയറിയതാണ്. തെരഞ്ഞെടുപ്പ് കാലത്തെത്തിയ പോലീസുകാരാണ് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. പോലീസുകാരെ കുറ്റം പറയാനാകില്ലെന്നും മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ സംവിധായകൻ ചിദംബരം പറഞ്ഞു. അതിനിടെ തമിഴ്നാട് പോലീസിൽ നിന്ന് നേരിട്ട പീഡനത്തിൽ അന്വേഷണം വേണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ് മഞ്ഞുമ്മൽ ടീം. അന്നത്തെ പോലീസുകാരെല്ലാം വിരമിച്ച് വിശ്രമ ജീവിതത്തിലാകും. ഇനി അന്വേഷണമോ നടപടിയോ വേണ്ടെന്ന് അപകടത്തിൽ രക്ഷകനായ സിജു ഡേവിഡ് പറഞ്ഞു. ഇനിയെങ്കിലും കാര്യങ്ങളെ മുൻവിധിയോടെ സമീപിക്കരുതെന്നാണ് അഭ്യർത്ഥനയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഞ്ഞുമ്മൽ ടീം നേരിട്ട പോലീസ് നടപടി അന്വേഷിക്കാൻ തമിഴ്നാട് ആഭ്യന്തര വകുപ്പ് ഉത്തരവിട്ടിരുന്നു.